മക്കളെ, എവിടെ നോക്കിയാലും അയല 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 ചാകര എന്നാ തോന്നുന്നു. 2 കിലോ 100, 3 കിലോ 100 എന്നൊക്കെയാ കൊടുക്കണത്. അതുകൊണ്ട് ഞാനും വാങ്ങി 1 കിലോ അയല. നമുക്കിന്ന് നല്ല അടിപൊളി അയല മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അയല ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3/4 കിലോ അയലയാണ്. 1/4 കിലോ പൊരിക്കാൻ മാറ്റി വെച്ച് 3/4 കിലോ അയല മുളകിടാനെടുത്ത്. ഞാനതിന് ഒരു വലിയ നെല്ലിക്കയുടെ അളവിനുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇച്ചിരി വെള്ളത്തിലിട്ട് വെക്കാം. ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കട്ടോ, ഞാൻ പച്ചവെള്ളത്തിലാണ് ഇട്ട് വെക്കണത്. ഇനി നമുക്ക് അയല മുളകിട്ടത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ അതിന് വേണ്ടി ഒരു മൺചട്ടിയാണ് വെക്കണത്. ഇനി നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പം ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ഒന്ന് പതുക്കെ ചൂടായി വരട്ടെ. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒന്ന് വാട്ടിയെടുക്കാം. ഞാനിതിൽ 2 മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 10-25ഓളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ടും പാടെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. തക്കാളി അരിയാതെ മുഴുവനോടെ ഇട്ട് വാട്ടണത് എന്തിനാണെന്നറിയോ മക്കളെ? ഇതിൻ്റെ നീര് കൊഴുപ്പൊക്കെ പുറത്ത് ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. തക്കാളിയുടെ ഉള്ളിലിരുന്ന് ആ നീരൊക്കെ ഒന്ന് ചൂടായ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ്. തക്കാളി ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി ഇതെവിടെ നിന്നൊന്ന് ചൂടാറിക്കോട്ടെ. അങ്ങനെ തക്കാളിയുടെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജാറിലിട്ടിട്ട് തക്കാളി നന്നായിട്ട് അരച്ചെടുക്കാം. തക്കാളിയും ഉള്ളിയും അരിഞ്ഞ് ജാറിലേക്കിടാം. തക്കാളി എന്തിനാ അരിഞ്ഞ് വെച്ചാൽ വേഗം അരയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിൽ 1 ടേബിൾ സ്പൂണ് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. ഇനി നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ കൂടാൻ പാടില്ല കേട്ടോ, കൂടിയ ഒരു കയ്പുണ്ടാവും കറിക്ക്. അതൊക്കെ ഇനി ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ.
ഇപ്പൊ കടുകും ഉലുവയൊക്കെ പൊട്ടി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് കുനുകുനരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1/2 ടേബിൾ സ്പൂണ് ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 വറ്റൽ മുളക് മുറിച്ചതിട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. ലേശം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വാട്ടി നല്ല പോലെ ആക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പച്ചമുളക്, കരിവേപ്പില, വറ്റൽ മുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് വേണം മസാലകൾ ഇട്ട് കൊടുക്കാൻ. സ്റ്റൗമേ വെക്കണവരാണെങ്കിൽ കെടുത്തിട്ടിടുക, അടുപ്പത്ത് വെക്കണവരാണെങ്കിൽ ഇറക്കി വെക്കുക. അതെന്തിനാന്ന് പറഞ്ഞാൽ മസാല കരിയാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിതിൽ കാശ്മീർ മുളക് പൊടി മാത്രമാണ് ചേർക്കുന്നത്. അതിൽ ഞാൻ 3 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 2, 3. ഇനി നമുക്കതിൻ്റെ കൂടെ 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അടുപ്പത്തെടുത്ത് വെക്കാം. ഇതിപ്പം മസാല കരിയാതിരിക്കാനാണ് ഇറക്കി വെച്ചിട്ട് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ എരിവ് കുറച്ച് വേണമെന്നുള്ളവർക്ക് 2 ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടിയും 2 ടീസ്പൂണ് സാദാ മുളക് പൊടിയും ഇട്ടാൽ മതി. അത് ടേബിൾ സ്പൂണും ടീസ്പൂണും മാറാതിരിക്കണം കേട്ടോ. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വറന്ന് വരട്ടെ കേട്ടോ മക്കളെ. ഇപ്പം നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി അരച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജാറ് കഴുകിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പുളി കലക്കിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വാളും പുളിയാണ്. അതുകൊണ്ട് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ കുടംപുളിയാണ് എടുക്കുകയാണെങ്കിൽ കുടംപുളി ചെറുതായിട്ട് കീറി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ട് അതോടുകൂടി കറിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും പുളിയും ഒന്ന് വെന്ത് വരട്ടെ. തക്കാളി നമ്മളൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുത്തിട്ടല്ലേ ഉള്ളു. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് വേകട്ടെ. പുളിയും തക്കാളിയൊക്കെ ഒഴിച്ചിട്ട് 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കാം. വെള്ളമും മസാലയും പാടെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഈ സമയത്താണ് ഉപ്പും പുളിയൊക്കെ പാകത്തിനാക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഉപ്പൊക്കെ നല്ല പാകമായിട്ട് ചാറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുകൊണ്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടാണ് തിളപ്പിക്കണത്. ഒരു മീഡിയം തീ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ കറി അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. അയ്യവാ, നല്ല മണം. ഇനി നമുക്ക് മീൻ ഒന്നൊന്നായിട്ട് പിറക്കി ഇതിലിട്ട് കൊടുക്കാം. ഇത് ചെറിയ അയലായ കാരണമാണ് ഇത്ര തോനെ കാണുന്നത് കേട്ടോ മക്കളെ. വലിയ അയലയാണെങ്കിൽ ഒരു 4 എണ്ണം, ഏറിയ ഒരു 5 എണ്ണം ഉണ്ടാവുള്ളൂ. ഇതൊന്ന് അതിൽ മുക്കി കൊടുക്കാം. വല്ലാതെ ഇളക്കാൻ പാടില്ലേ, പൊടിഞ്ഞു പോവും. ഇനി നമുക്കിതൊന്ന് മൂടിയേക്കാം. മീനൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. മക്കളെ, ഇപ്പം നമ്മുടെ മീൻ കറി ഒരു 15 മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. അയ്യവാ, ഹാ എന്താ മണം. നമുക്കിനി ഇതെടുത്തൊന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇറക്കി മൂടി വെക്കാം. ഇനിയിപ്പോൾ നമുക്കതിലൊരു വറവ് കൂടി ഇടാം. ഞാൻ അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മീൻകറി വെക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനൊരു 5 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഒന്ന് നന്നായിട്ട് പൊരിഞ്ഞൊരു ബ്രൗൺ കളറായി വരട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ റെഡിയായി ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കൂടി ഒന്ന് നന്നായിട്ട് പൊള്ളി വരട്ടെ, കരിവേപ്പില പൊള്ളി വരട്ടെ. നമുക്കിനി ഇതൊന്ന് തുറക്കാം. കണ്ടില്ലേ എണ്ണ പടർന്ന് നിൽക്കണത്? ഇനി നമുക്ക് ഇത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഇത് നമുക്കൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് എടുക്കാം. അങ്ങനെ നമ്മുടെ അയല മുളകിട്ടത് നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി താളിച്ചതൊക്കെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വിളമ്പി വെക്കാം.
മക്കളെ, ഈ മുളകിട്ട കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.